ഹായ് ഫ്രണ്ട്സ്, മാംഗല്യം പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിശ്ശേരിയിലേക്ക് വന്ന ആതിരയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവിടാൻ സന്ദീപിനെ ഏൽപ്പിക്കുകയാണ് അർച്ചന. ആതിരയും സന്ദീപും നേരിട്ട് കാണുമ്പോഴൊക്കെ ഉടക്കിലാണ്. സന്ദീപും ആതിരയും ഒരുമിച്ച് കാറിലേക്ക് കയറി പോകുന്നത് മുകളിൽ നിന്നും കാണുകയാണ് അനഘ. അനഘ വളരെ ദേഷ്യത്തോടെയാണ് അത് നോക്കിക്കാണുന്നത്. അവർ തമ്മിൽ മിണ്ടുന്നതും ആതിര നെല്ലിശ്ശേരിയിലേക്ക് വരുന്നതും അനഘയ്ക്ക് ഇഷ്ടമല്ല. ശേഷം പ്രൊമോയിൽ കാണിക്കുന്നത് അവന്തിക സച്ചിയുമൊത്ത് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരുന്നു. രണ്ടുപേരും മീറ്റിംഗിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ സച്ചിയുടെ മനസ്സ് ഇവിടെയെങ്ങുമല്ല. സച്ചി എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. സച്ചിയുടെ മുഖത്തേക്ക് നോക്കിയ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കമ്പനി പ്രശ്നമല്ല, സച്ചിയും അർച്ചനയും തമ്മിലുള്ള പ്രശ്നമാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചി വീട്ടിലേക്ക് വന്നു. താൻ ചെയ്ത തെറ്റിനെ പറ്റി അർച്ചനയോട് ഏറ്റു പറയുകയാണ് സച്ചി. എന്നാൽ സച്ചി പറയുന്നത് ഒന്ന് കേൾക്കാൻ പോലും അർച്ചന തയ്യാറാവുന്നില്ല. സച്ചി മിണ്ടാൻ പോയപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ചില മുറിവുകൾ തല്ലിയാലും ചീത്ത പറഞ്ഞാലും ഒന്നും മാറില്ല സച്ചിയേട്ടാ. കഴിഞ്ഞത് കഴിഞ്ഞു, എന്നിട്ടും തനിക്ക് എന്നോട് ക്ഷമിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് സച്ചി വളരെ വിഷമത്തോടെ പറഞ്ഞപ്പോൾ അർച്ചനയും വളരെ സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.